ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുത്രൻ്റെ അധികാരം എന്ന വിഷയത്തെപ്പറ്റി യോഹന്നാൻ സുവിശേഷൻ അഞ്ചാമത്തെ അധ്യായത്തിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള വേദഭാഗമാണ് നമ്മൾ വിചിന്തനത്തിനായിട്ട് ഈ ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രിയമുള്ളവരെ, മലങ്കര കത്തോലിക്ക സഭയിൽ നമ്മൾ ആശീർവാദത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭാഷയുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ആവാസവും നമ്മോട് കൂടെ ആയിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അതിൻ്റെ പാരമ്യത്തിൽ അനുഭവിച്ച ഒരേ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. ആ വ്യക്തിത്വം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ദൈവസ്നേഹം അത് അനുഭവിച്ചറിയുന്നത് കുരിശിലെ മരണത്താലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നമ്മളോട് ആ വലിയ സ്നേഹം, ലോകത്തോട് ദൈവം കാണിച്ച മഹാസ്നേഹം, തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് നൽകിയ മഹാസ്നേഹത്തെ വളരെ ഉദാത്തമായ രീതിയിൽ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പറയുന്നതാണ്, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവപിതാവിൻ്റെ സ്നേഹം എങ്ങനെയാണ് ദൈവപുത്രൻ ലോകത്തിന് വെളിപ്പെടുത്തിയത്? നമ്മൾ ഫിലിപ്പിയ ലേഖനം രണ്ടാമത്തെ അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ അവിടെ ദാസന്റെ വേഷം ധരിച്ചു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കേണ്ടതാണ്, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ അവിടെ ദാസന്റെ വേഷം ധരിച്ചു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. അതേ നമുക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, പാപികളായ നമുക്ക് വേണ്ടി പാവമില്ലാത്തവൻ കുരിശുമരണം വരെ താഴ്ന്നിറങ്ങുവാൻ തയ്യാറായി. ആകയാൽ അവനെ ദൈവം തമ്പുരാൻ സർവ്വതിനും ഉപരിയായിട്ട് ഉയർത്തി. വേദപുസ്തകത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ രക്ഷയ്ക്കായിട്ട് ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശുനാമം എന്ന് ഓർത്തിരിക്കുക. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിലെ വാക്കുകൾ പറയുന്നു, പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിക്കുകയും ചെയ്യുന്നു. അടുത്തൊരു വചനം പറയുന്നു, പിതാവ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നത് പോലെ പുത്രനും താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ ദൈവസ്നേഹത്തെപ്പറ്റി വളരെ മനോഹരമായിട്ട് നമ്മൾ വിവരിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. റൂത്തിന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കരുണ കാട്ടുന്ന ദൈവത്തെപ്പറ്റി നവോമി പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കരുണ കാണിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ജീവന്റെ തലവും മരണത്തിന്റെ തലത്തിനെയും മുകളിൽ അധികാരമുള്ളവൻ ദൈവമാണ്. ലാസർ കല്ലറയിൽ കഴിയുമ്പോൾ തന്നെ ദൈവപിതാവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ ദൈവപുത്രൻ ആ സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവം ഒരു പ്രാർത്ഥനയാക്കി മാറ്റുന്നുണ്ട്. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തൊന്ന്. ലാസർ കല്ലറയിലാണ്. ആ സമയത്ത് തന്നെ ദൈവപുത്രൻ അതീവ തീവ്രതയാർന്ന സ്നേഹത്തോടെ ദൈവപിതാവിനെ വിളിച്ചു പറയുന്നുണ്ട്, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കേണ്ടതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. തുടർന്ന് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ പുറത്തു വരിക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നോക്കുക, ജനത്തിൻ്റെ വിശ്വാസത്തിന് മുമ്പിൽ നമ്മുടെ കർത്താവ് ദൈവപിതാവിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്ന ഒന്നാണ് മരിച്ചവനെ ജീവിപ്പിക്കുന്ന അത്ഭുതം. നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിന് മുമ്പുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലറകളെ വെന്നുയർത്ത കർത്താവാണ്. ഒരു ദുഃഖവെള്ളിയാഴ്ചയിൽ നമ്മൾ കൊടുത്ത മുറിപ്പാടുകൾ അത്രയും ഒരു ഈസ്റ്റർ ഞായറാഴ്ചയിൽ ഉയർത്തിക്കാട്ടി നമുക്ക് സമാധാനം എന്ന് പറയുന്ന പാപികളെ ആശീർവദിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ മനോജ്ഞഭാവം നമ്മൾ യേശുക്രിസ്തുവിൽ കാണുന്നു. അവൻ നിത്യരക്ഷ സാധിച്ചത് കോലാടുകളെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്താലല്ല, മറിച്ച് തൻ്റെ സ്വന്തം ജീവരക്തത്താലത്തെ എന്നുള്ള ഹെബ്രായ ലേഖന വചനം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും പ്രകാശം ഉദിപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, ജീവൻ നൽകുന്ന പുത്രൻ നമുക്ക് വേണ്ടി ജീവൻ നൽകിയവനാണ്. നമ്മൾ അടുത്തായിട്ട് വേദപുസ്തകത്തിൽ പറയുന്നൊരു വാക്ക് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനേഴിൽ നമ്മളോട് പറയുന്നത്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. നമുക്കറിയാം, അടിക്ക് തിരിച്ചടി എന്നുള്ളത് ലോകത്തിന് നീയാണെങ്കിൽ, നീതിയാണെങ്കിൽ, നീതിയുടെ നീതിയാണെങ്കിൽ നമ്മൾ യേശുക്രിസ്തുവിൽ കാണുന്നത് കരുണയുടെ ലോകമാണ്. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, ഏകജാതൻ്റെ കൃപ. ഏകജാതൻ്റെ കൃപ എന്ന് പറയുന്നത് വലതുവശത്തെ കള്ളനെ പർദീസായോളം ഉയർത്തുന്ന ഒന്നാണ്. പാദപീഠത്തിലിരുന്ന് കരയുന്ന പാപിനിയെ സുവിശേഷത്തോളം ഉയർത്തുന്നതാണ്. ചുങ്കക്കാരൻ്റെ ഇടനെഞ്ചുരുകിയ പ്രാർത്ഥനയുടെ മുമ്പിൽ അലിയുന്ന സ്വർഗത്തിൻ്റെ ഭാവം കാട്ടിത്തരുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടത്ത് തിളച്ച എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അവൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് നമ്മുടെ കർത്താവിൻ്റെ മാറിടത്തിലേക്ക് ചാരിയവനാണ്. ഒടുവിൽ അവൻ്റെ മുഖമേത് കണ്ണേത് ശരീരമേതെന്ന് തിരിച്ചറിയാതെ കരിക്കട്ട പോലെയായ അവനെ തോണ്ടിയെടുത്ത് എറിയുമ്പോൾ പത്മോസ് ദ്വീപിൻ്റെ ഏകാന്തതയിൽ അവന് ഉയരങ്ങളിലേക്ക് നോക്കി അത്യുന്നതനെ നോക്കുമ്പോൾ മനുഷ്യപുത്രനെ കാണുന്നു. മനുഷ്യപുത്രൻ അവനോട് പറയുന്നു, ചങ്കിൽ ചാരിവനോട് അവൻ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട യോഹന്നാൻ, എൻ്റെ പ്രിയപ്പെട്ട മകനെ, നീ കേൾക്കുക. അവിടുന്ന് പറയുകയാണ് വെളിപാടിന്റെ പുസ്തകം ഒന്ന് പതിനെട്ടിൽ മനുഷ്യപുത്രൻ പറയുന്നു, ഇതാ ഞാൻ എന്നേക്കും ജീവിക്കുന്നു, മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒരു പാപിക്ക് പാപിയെ വിധിക്കാനായിട്ടുള്ള അധികാരമില്ല. മറിച്ച് പാപിക്ക് പാപിയെ സോറി പാപിക്ക് പാപിയെ വിധിക്കാനുള്ള അധികാരം ഉണ്ട്. പക്ഷേ പാപമില്ലാത്തവൻ പാപിയെ വിധിക്കുമ്പോഴാണ് അത് യഥാർത്ഥമായ നീതിയായിട്ട് മാറുന്നത്. യേശുക്രിസ്തു പാപമില്ലാത്ത മേഷമാണ്, എന്നും കൊല ചെയ്യപ്പെട്ടിട്ടും നിത്യം നിലനിൽക്കുന്ന കുഞ്ഞാടാണ്. ഡയോക്ലീഷ്യന് നിന്നെ എണ്ണയിലിട്ട് വറുക്കുവാനേ കഴിയുള്ളൂ. മറിച്ച് നീ എപ്പോൾ മരിക്കണം, നീ എപ്പോൾ ജീവിക്കണം, നീ എന്നും എൻ്റെ കൂടെ ആയിരിക്കണം എന്ന് പ്രിയപ്പെട്ട യോഹന്നാനെ തീരുമാനിക്കുന്നത് ഞാനാണ്. കാരണം മരണത്തിൻ്റെയും ജീവൻ്റെയും താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട്. മരണത്തിൻ്റെ താക്കോൽ അതുവരെയും പിശാചിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ യേശുക്രിസ്തു വിജയാളിയായപ്പോൾ അവന് പിശാചിൻ്റെ കൈകളിൽ നിന്നും പിടിച്ചെടുക്കുകയാണ് മരണത്തിൻ്റെ താക്കോൽ. നമുക്ക് ലോകത്തിന് മുമ്പിൽ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ ഒരേ ഒരു നാമം രക്ഷയ്ക്കായിട്ട് ദൈവം നമുക്ക് സ്നേഹത്തോടെ നൽകിയിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആശീർവാദം ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്ക് സ്വീകരിക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, ഏകജാതൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സംസർഗം, ആവാസം ഇവ നമ്മോട് കൂടി ആയിരിക്കുമ്പോഴാണ് ഒരു സ്വർഗത്തിൻ്റെ വിളികൾക്ക് മുമ്പിൽ ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ഇതാ ദാസൻ ശ്രവിക്കുന്നുവെന്ന് പറയാനുള്ള ഒരനുഗ്രഹം നമുക്ക് സ്വായത്തമാക്കുവാൻ കഴിയുക. എരിയുന്ന തീച്ചൂളകളിലും ഡയോക്ലീഷ്യന്മാരുടെ തിളച്ച എണ്ണകൾക്ക് മുമ്പിലും ഈ കാലഘട്ടത്തിൻ്റെ ചാരം പൂട്ടിയ ചാരം പൂശിയ വലിയ ദുഃഖങ്ങളുടെ നടുവിലും നമുക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധി കാണാം. ദൈവപിതാവ് എന്നെ സ്നേഹിക്കുന്നു, തൻ്റെ ഏകജാതൻ കൃപ എനിക്ക് നൽകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവാസമുള്ള സഭയിലൂടെ ഞാൻ എൻ്റെ ദൈവത്തെ കാണുന്നു. ദൈവം നമുക്ക് തുണയാകട്ടെ. ദൈവത്തിൻ്റെ കരുണ നമുക്ക് കോട്ടയാകട്ടെ.